നമസ്കാരം. മാത്യു കുഴൽനാടൻ MLA ഏതു വിധേനയും അകത്താക്കാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ. കാരണം മാത്യു കുഴൽനാടനോട് അത്രയധികം ശത്രുത ഈ സർക്കാരിനുണ്ട്, പ്രത്യേകിച്ച് പിണറായി വിജയനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്. അങ്ങനെ മാത്യു കുഴൽനാടനെ ഏത് വിധേനയും ഏതെങ്കിലും കേസിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്യണമെന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെയും പിണറായി സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് പിണറായി സർക്കാരിൻ്റെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇതാ ഇപ്പോൾ നടപ്പിലായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അമ്മയെ, 71 വയസ്സായ ഒരു അമ്മയെ ആന ചവിട്ടിക്കൊന്നത് വലിയ പ്രക്ഷോഭത്തിന് അവിടെ കാരണമാകുന്നു. ആ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും മറ്റു പല പ്രദേശങ്ങളിലും ഇതിനു മുമ്പ് നടന്ന ഈ വന്യമൃഗ ആക്രമണത്തിലെ ആൾക്കാർ മരിച്ചപ്പോൾ അവിടെ ജനങ്ങൾ സ്വാഭാവികമായിട്ട് പ്രതിഷേധത്തിനാണ് രംഗത്ത് വന്നത്. അന്ന് കോൺഗ്രസ് പിന്നിൽ നിന്നതേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം, പ്രതിപക്ഷം എന്ന നിലയിൽ. എന്നാൽ ഇത്തവണ ജനങ്ങൾ ശക്തമായി പ്രതിഷേധത്തിന് ഇറങ്ങുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസ് മുന്നിൽ ഉണ്ടായി എന്നതാണ്. അതിന് ഏറ്റവും അധികം മുന്നിൽ വന്നത് മാത്യു കുഴൽനാടനും അവിടുത്തെ DCC president Shiyas തുടങ്ങിയ കോൺഗ്രസ് പ്രവർത്തകരുമാണ്. അങ്ങനെ മാത്യു കുഴൽനാടൻ രംഗത്ത് വരികയും പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തത് പിണറായി സർക്കാരിന് വലിയൊരു അനുഗ്രഹമായി. മുകളിലിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ഉപജാപക സംഘം, അതായത് CM ഓഫീസിൽ ഉള്ള ചില മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ ഒരു ഉപജാപക സംഘം ഇങ്ങനെ തക്കം പാർത്തിരുന്നപ്പോഴാണ് മാത്യു കുഴൽനാടനെ അറസ്റ്റ് ചെയ്യാൻ സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് കാണുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു CMന്റെ ഓഫീസിൽ ഉപജാപക സംഘമാണ് ഇതിൽ പ്രവർത്തിച്ചതെന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. എന്നാൽ മാത്യു കുഴൽനാടനെയും കോൺഗ്രസ് നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. അർദ്ധരാത്രി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ കുഴൽനാടനെയും മറ്റും റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് കരുതിയത്. പോലീസ് റിപ്പോർട്ട് അത്തരത്തിലായിരുന്നു. പക്ഷേ പോലീസ് റിപ്പോർട്ട് അങ്ങനെയാണെങ്കിൽ പോലും തൽക്കാലത്തേക്ക് അവരെ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത്. പിന്നീട് കോടതിയിൽ ഹാജരാക്കാനാണ് മജിസ്ട്രേറ്റ് പറഞ്ഞത്. അവിടെ പോലീസിന് ആദ്യം തന്നെ ഒരു തിരിച്ചടി ഏൽക്കുകയുണ്ടായി. ഇനി കോടതിയിൽ ഹാജരാക്കുമ്പോൾ പോലീസ് ശക്തമായി ഇടപെടും. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ CMന്റെ ഓഫീസിന്റെ ശക്തമായ നിർദ്ദേശങ്ങളും ഇടപെടലുകളും സദാസമയമുണ്ട്. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അത് മിസ്യൂസ് ചെയ്യാൻ, അതിനെ ഇല്ലാതായി കളയാൻ അവർ ശ്രമിക്കില്ല, അകത്തിടാൻ തന്നെ ശ്രമിക്കും. എന്തായാലും ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം, അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും അങ്ങനെ മാത്യു കുഴൽനാടനെ അകത്തിടണമെന്നതും അകത്തിട്ട് ചില കേസുകൾ ഉൾപ്പെടുത്തി തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇവരെല്ലാം പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഇനി തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാത്യു കുഴൽനാടൻ ഇത്തരം അഭിപ്രായങ്ങൾ പറയരുത്, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കരുത്, മകൾക്കും തനിക്കുമെതിരായിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മാത്യു കുഴൽനാടനെ കൊണ്ട്. നിയമസഭയിൽ അദ്ദേഹം ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ വന്നാൽ അതിനനുവദിക്കില്ല. അപ്പോൾ അദ്ദേഹം പുറത്തു വന്നിട്ട് മാധ്യമപ്രവർത്തകരെ കണ്ട് അടിയന്തര പ്രമേയം പറയാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നു. ഇങ്ങനെ മറുപടി പറയാൻ കഴിയാത്ത തരത്തിൽ മുഖ്യമന്ത്രി വെട്ടിലായിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും മാത്യു കുഴൽനാടനെ അറസ്റ്റ് ചെയ്ത് ജയിലിടാനുള്ള പരിശ്രമത്തിൽ തന്നെയാണ്, അശ്രാന്ത പരിശ്രമത്തിൽ തന്നെയാണ് പിണറായി സർക്കാർ.